മറ്റൊരു സുപ്രധാന വാർത്തയിലേക്കാണ് പോകുന്നത്. Kannur ഇൽ B L O കുഴഞ്ഞു വീണു എന്നൊരു വാർത്തയാണ് ഈ നിമിഷം പുറത്തു വരുന്നത്. അഞ്ചരക്കണ്ടി കുറ്റിക്കര സ്വദേശി രാമചന്ദ്രനാണ് ഇത്തരത്തിൽ കുഴഞ്ഞു വീണത്. ജോലി സമ്മർദ്ദമാണ് കാരണമെന്നാണ് കുടുംബത്തിന്റെ ആരോപണം. Kannur ഡി സി ഓഫീസിലെ ക്ലർക്കാണ് രാമചന്ദ്രൻ. കീഴല്ലൂർ യു പി സ്കൂളിൽ നടന്ന എസ് I R ക്യാമ്പിന് ശേഷം വീട്ടിലേക്ക് മടങ്ങുന്നതിനിടെയാണ് രാമചന്ദ്രൻ കുഴഞ്ഞു വീണത്. Kannur ഇലാണ് അഞ്ചരക്കണ്ടി കുറ്റിക്കര സ്വദേശിയായ ബി എൽ ഒ ആയ രാമചന്ദ്രൻ കുഴഞ്ഞു വീണത്. ജോലി സമ്മർദ്ദമാണ് ഇത്തരത്തിൽ കുഴഞ്ഞു വീഴാൻ കാരണമെന്നാണ് കുടുംബത്തിന്റെ ആരോപണം. Kannur D D D E ഓഫീസിലെ ക്ലർക്കാണ് രാമചന്ദ്രൻ. കീഴല്ലൂർ യു പി സ്കൂളിൽ നടന്ന എസ് I R ക്യാമ്പിന് ശേഷം വീട്ടിലേക്ക് മടങ്ങുന്നതിനിടെയാണ് ഇത്തരത്തിൽ രാമചന്ദ്രൻ കുഴഞ്ഞ് വീണത്. മാനസിക സമ്മർദ്ദമാണ് ഇത്തരത്തിൽ, അല്ലെങ്കിൽ ജോലിയുടെ മേൽ അടിച്ചേൽപ്പിച്ച സമ്മർദ്ദമാണ് ഇത്തരത്തിൽ കുഴഞ്ഞു വീഴാൻ കാരണമെന്നാണ് കുടുംബത്തിന്റെ ആരോപണം ഉണ്ടാകുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിലടക്കം ഇത്തരത്തിലുള്ള വാർത്തകൾ നിരവധി പ്രേക്ഷകർക്ക് മുന്നിലേക്ക് എത്തിയതാണ്. കുടുംബത്തിന്റെ ആരോപണം അത് തന്നെയാണ്. ജോലി സമ്മർദ്ദമാണ് ഇത്തരത്തിൽ രാമചന്ദ്രൻ കുഴഞ്ഞു വീഴാൻ കാരണമെന്നാണ് കുടുംബം ആരോപിക്കുന്നത്. Kannur ഇലാണ് ഇത്തരത്തിൽ B L O കുഴഞ്ഞു വീണിരിക്കുന്നത്. അഞ്ചരക്കണ്ടി കുറ്റിക്കര സ്വദേശിയാണ് കുഴഞ്ഞു വീണ രാമചന്ദ്രൻ. കീഴല്ലൂർ യു പി സ്കൂളിൽ നടന്ന എസ് I R ക്യാമ്പിന് ശേഷം വീട്ടിലേക്ക് മടങ്ങുന്നതിനിടെയാണ് ഇത്തരത്തിൽ രാമചന്ദ്രൻ കുഴഞ്ഞു വീണത്. തദ്ദേശ